ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ ദിവസം നമ്മൾ ഫായിസിന്റെ ഒരു ഓഡിയോന്റെ ക്ലിപ്പിന്റെ വീഡിയോ ഇട്ടിനി. അപ്പോൾ അതിന്റെ പാർട്ട് 2 വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ഏതായാലും അൻസാർ പറയുന്നു, എന്നെയും ഉമ്മാനെയും ഭാര്യനെയും മാപ്പുസാക്ഷി ആക്കുമെന്ന് പറയുന്നു. എങ്ങനെ മാപ്പുസാക്ഷി ആക്കും? കാരണം കണ്ടു നിന്നവരല്ലേ അവർ. അങ്ങനെ ആകുമ്പോൾ മാപ്പുസാക്ഷി ആക്കുമോ? എന്നാൽ ഫായിസിന്റെ സുഹൃത്ത് പറയുന്നു, ഓന്റെ കയ്യിൽ നിന്നാണ് സംഭവിച്ചതെങ്കിൽ ഞാൻ ആ ഭാഗത്തേക്ക് ഉണ്ടാവില്ല എന്നാണ്. എന്നാൽ ഫായിസിന്റെ അളിയൻ പറയുന്നു, ഓന്റെ കയ്യിൽ നിന്നാണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് ഫായിസിന്റെ അളിയൻ വെളിപ്പെടുത്തി ആ ഓഡിയോയിൽ. എന്നാൽ അൻസാർ പറയുന്നു, ഓന്റെ ഉമ്മാന്റെ കയ്യിലേക്ക് ഫായിസിന്റെ കുട്ടിയെ വലിച്ചു ഫായിസിന്റെ ഉമ്മ. അങ്ങനെ 2 മിനിറ്റ് ഫായിസിന്റെ ഉമ്മാന്റെ കയ്യിൽ നിന്നപ്പോൾ പെട്ടെന്ന് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഫായിസ് ഒരു ചവിട്ട് ചവിട്ടി. ആ ചവിട്ടിലായിരുന്നു ആ കുട്ടി മരണത്തിലേക്ക് പോയത്. ആ പോക്ക് നേരെ ചുമരുമേക്കായിരുന്നു പോയത്. അപ്പോൾ ഫായിസിന്റെ സുഹൃത്ത് പറഞ്ഞു, എന്താണ് ഓനിക്ക് ഇത്ര കളിപ്പ് എന്ന് ചോദിച്ചു. അപ്പോഴാണ് അൻസാർ പറഞ്ഞു, ഓന്റെ കുട്ടിയല്ല, ഓന്റെ കുട്ടിയല്ല എന്നാണ് അൻസാർ പറയുന്നത്. എന്നാൽ ഫായിസിന്റെ സുഹൃത്ത് പറയുന്നു, എന്നാ പിന്നെന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഓനെ തള്ള, ഓളെ തള്ള കൊണ്ടുപോകാൻ വന്നതല്ലേ എന്ന് ഫായിസിന്റെ സുഹൃത്ത് പറയുന്നു. പിന്നെന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അതല്ല, അൻസാർ പറഞ്ഞു, അവിടെ ഓന്റെ ചങ്ങായിമാരെല്ലാവരും പറഞ്ഞു ഓന്റെ കുട്ടിയാണ്, ഓന്റെ കുട്ടിയാണെന്ന്. അതാണ് കലിപ്പ് കൂടാനുള്ള കാരണം എന്ന് അൻസാർ വെളിപ്പെടുത്തി. എന്നാൽ അൻസാർ പറഞ്ഞു, ഞാൻ അന്ന് തന്നെ ഫായിസിനോട് പറഞ്ഞിരുന്നു, നീ ഇതിന് പോകാൻ നിൽക്കണ്ട, ഇതിൽ നിന്ന് കഴിഞ്ഞത് വഷളാവാകെ എന്ന് അൻസാർ പറഞ്ഞു. എന്നാൽ അൻസാറിനോട് ഫായിസ് പറഞ്ഞത്, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എന്റെ കാര്യത്തിനും എന്റെ ഫാമിലിയുടെ കാര്യത്തിനും നോക്കണ്ട എന്ന് പറഞ്ഞു. അതായത് എന്റെ കുട്ടിയുടെ എന്റെ പെണ്ണുങ്ങളുടെ കാര്യത്തിൽ നീ ഇടപെടേണ്ട എന്നാണ് അൻസാറിനോട് ഫായിസ് പറഞ്ഞത്. എന്നാൽ അൻസാർ വെല്ലുവിളിച്ചു കൊണ്ട് പറഞ്ഞു, എന്റെ ത്വക്കിൽ ജീവനുണ്ടെങ്കിൽ ഞാനും എന്റെ അമ്മായിമ്മയും എന്റെ പെണ്ണുങ്ങളും കയറൂല എന്ന്, ഓന് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന്. എന്നാൽ ഫായിസിന്റെ സുഹൃത്തും അൻസാർ പറഞ്ഞു, ഓനെ എന്റെ കണ്ണു മുമ്പിൽ കിട്ടിയാൽ നല്ലോണം പൂസാക്കും എന്ന് പറയുന്നു. എന്നാൽ കുറച്ചു മുമ്പ് ഫായിസിന്റെ സുഹൃത്തിനെ ഫായിസ് വിളിച്ചിരുന്നു. കുട്ടിക്ക് തരിപ്പ് പോയതാണ്, വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു ആ മണിക്കൂറുകൾക്കുള്ളിൽ ഫായിസ് ഫായിസിന്റെ സുഹൃത്തിനെ വിളിച്ചത്. എന്നാൽ ഫായിസിന്റെ സുഹൃത്ത് ഫായിസിനോട് ചോദിച്ചു, നീ നിന്ന് തച്ചിക്കണോ ആ കുട്ടിയെ എന്ന്. അപ്പോൾ ഫായിസ് പറഞ്ഞു, ഇല്ല എന്നാണ് അതിന് മറുപടി കൊടുത്തത്. പിന്നെ ഫായിസിന്റെ അളിയൻ പറഞ്ഞു, അൻസാർ പറഞ്ഞു, ആ കുട്ടിക്ക് ഒന്നാമത് ഹാർട്ടിന് കേടാണ്, ഹാർട്ടിന് ചെറിയ പ്രശ്നമുണ്ട്, എന്നിട്ടാണോ ആ കുട്ടിയെ അങ്ങനെ ക്രൂരത ചെയ്തത് എന്ന്. എന്നാൽ അൻസാർ പറഞ്ഞു, ഞാൻ ഇന്നലെയും കൂടി ഓന്റെ ഉമ്മാനോട് പറഞ്ഞിട്ടുള്ളൂ, ഇത് നിർത്തിക്കൈ, ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളും കൂടി അത് തൂങ്ങേണ്ടി വരും എന്ന്. അതിനുള്ള കാരണം ഇങ്ങനെ ഒരു കേസ് നടക്കുകയാണ്, ആദ്യത്തെ കേസായ പീഡനത്തിന്റെ കേസ്. അപ്പം എല്ലാവരും അതിന്മേൽ തൂങ്ങും, പിന്നെ കൊലപ്പെടുത്തിയെന്നറിയുമ്പോൾ പിന്നെയും തൂങ്ങും എന്നാണ് അൻസാർ പറഞ്ഞത്. അയൽവാസികളും എല്ലാവരും അതിൽ കൂടുമെന്ന് സുഹൃത്തും പറഞ്ഞു. പിന്നെ അൻസാർ പറഞ്ഞു, തരിപ്പി പോയതാണെന്ന് ഓന് എന്നോട് പറഞ്ഞത്. എന്നാൽ അൻസാർ പറഞ്ഞു, ഞാൻ പോലീസുകാരോട് ഇങ്ങനെ പറയും തരിപ്പി പോയതാ എന്ന്, കാരണം ഞാൻ കണ്ടിട്ടില്ല എന്നാണ് അവരോട് പറയുക. ഫായിസ് എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞതെന്നും ഞാൻ അവരോട് പറയും. എന്നാൽ എന്റെ പെണ്ണുങ്ങളെയും എന്റെ തടിയും അമ്മായിമാരുടെ തടിയും ഞാൻ കഴിച്ചിലാക്കുമെന്നാണ് ഫായിസിന്റെ അളിയൻ അൻസാർ പറഞ്ഞത്. എന്നാൽ പിന്നെ ഫായിസിന്റെ അളിയൻ കാളിയുണ്ട് പിന്നെ മൂച്ചിക്കയുണ്ട് പറഞ്ഞു. കാരണം മൂപ്പര് മൊഴി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഏതായാലും വളരെയധികം സങ്കടമായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതിന്റെ തെളിവെടുപ്പിന് വേണ്ടി ഫായിസിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. ആ വീഡിയോ നമ്മളെ ചാനലുണ്ട്, കാണാത്തവർ കയറി കാണാം. ഫായിസിനെ കൊണ്ടുവരുന്ന ജനക്കൂട്ടം. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി വരാം, ഉടനെ വരാം. അപ്പോൾ ഇതിന്റെ ബാക്കി പാർട്ട് 3 ആയി ഇതിന്റെ ന്യൂസിന്റെ വീഡിയോയുമായി ഉടനെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബൈ.